കഴിഞ്ഞ പ്രാവശ്യം ഷെഞ്ചനിൽ വന്നപ്പോൾ ഡ്രോൺ വഴി ഫുഡ് ഓർഡർ ചെയ്യണത് ഒന്ന് വീഡിയോ എടുക്കണം തോന്നി. അന്ന് രാത്രിയായിരുന്നു അതിൽ. ഇപ്പോൾ പകൽ വന്നിരിക്കുകയാണ് വീണ്ടും ഷെഞ്ചനിൽ. ഷെഞ്ചനിൽ വിശാലമായ ഒരു പാർക്കിലാണുള്ളത്. അതിമനോഹരമായ പാർക്ക്, പിന്നെ ഷെഞ്ചൻ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത്. അപ്പോൾ ഈ പാർക്കിൽ ഇങ്ങനെ വന്ന് കളിക്കുന്നവർക്കും ഇരിക്കുന്നവർക്കും ഒരു ഫുഡ് ഓർഡർ ചെയ്യണത് ഡ്രോൺ വഴി ഭക്ഷണമൊക്കെ വന്ന് വീഴും. നമ്മളൊക്കെ പണ്ടൊക്കെ പറയാറുണ്ടായിരുന്നു പല വീഡിയോസിലും, ഇനി വരാൻ പോണത് ഇങ്ങനെയാണ്. അതൊന്ന് ലൈവായിട്ട് എൻജോയ് വേണ്ടി വന്നാണ്. ഇപ്പം എൻ്റെ മുന്നിൽ വലിയൊരു ക്യാബിനുണ്ട്, ഇപ്പം കുറേ ക്യാമറ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു ആപ്പ് വഴി ഓർഡർ കൊടുക്കും. ഓർഡർ കൊടുത്തിട്ട് ഇവിടെയാണ് അത് വരിക. ഇവിടെ നിന്ന് നമ്മൾ പിക്കപ്പ് പോയിന്റ് ഇവിടെ ഉണ്ടോ, ഇതിനകത്ത് പിക്ക് ചെയ്യാം. പക്ഷെ ഒരു പാസ്വേഡ് ഉണ്ടാവും. ആ പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഫുഡ് ഇവിടുന്ന് കിട്ടും. അത് എന്താണോ ആപ്പ്. ഓക്കെ, ഓർഡർ സാധനം ഓർഡർ ചെയ്യ്. പിക്കപ്പ് ഇവിടുന്ന് പിക്കപ്പ് എടുത്തില്ല, ഇവിടെ തന്നെയല്ലേ?
ആ QR code scan ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആവും.
ആ, നമുക്കൊരു ജ്യൂസ് മതി.
ജ്യൂസ് ഓൾഡ് ബബിൾ ടീ ഉണ്ട്, മതിയാ?
എന്തെല്ലാം ഉണ്ട് നോക്കാം.
ബബിൾ ടീ എടുക്കുക. ഒരു ബബിൾ ടീ എടുത്തോ. ഒരു ഇതത്തെ മാംഗോ എൻ്റെ എനിക്കത് വേണം. ഇത് സാധനം, ഈ സാധനം ഒരു ബബിൾ ടീ.
ഈ bubble
ഓക്കെ. ആ, 16 റുപ്യുള്ളൂ. ആ, ആയിക്കോട്ടെ.
middle cup, big cup, light ice, ഏതാ എന്താ വേണ്ടത്?
ബിഗ് തന്നെ ആയിക്കോട്ടെ.
ബിഗ്. പിന്നെ ഷുഗർ വേണ്ട.
Sugar
Pearl standard quantity, little pearl standard quantity ആയിക്കോട്ടെ.
സ്റ്റാൻഡേർഡാണ്. പിന്നെ മീഡിയം മധുരം.
Medium no micro no added sugar ആണ് റെക്കമെൻഡഡ്.
No added sugar.
അതിലുണ്ടാവുമായിരിക്കും, അതിൽ ലിക്വിഡൊക്കെ വയ്ക്കണല്ലേ.
ആ, ശരി, ഓക്കെ, അങ്ങനെ ഒന്ന്. ഓക്കെ, ഇതെന്താ സാധനം?
അത് ഇതാ KFC.
McD, KFC.
വേണ്ട, KFC ഹലാലല്ല.
വേണ്ട, വേറെ എന്തെങ്കിലും ഉണ്ടോ? ആ, വേറെ എന്താ ഉള്ളത്?
വേറെ ട്യൂണ സാൻഡ്വിച്ച് ഉണ്ട്.
വെജായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ആ, തൂന സാൻഡ്വിച്ച് അതെടുത്തോ. Okay.
White bread, whole wheat bread, whole wheat bread.
Whole wheat bread.
പിന്നെ ചീസ് വേണം.
ആ, ചീസ് വേണം.
Help me do not bake hot meal ആയിക്കോട്ടെ.
ആ ആ, അത് രണ്ടെണ്ണം എടുക്കല്ലേ എന്നാ?
സ്റ്റാൻഡേർഡ് രണ്ടോ എടുക്കാം.
ആ, നമ്മൾ മൂന്നാളില്ലേ, രണ്ടാൾക്ക് അടിക്കാം. ഓക്കെ, ഒന്ന് മതിയാ?
ഒന്ന് വരെ.
ശരി, ഒന്ന് മതി. ഏതെങ്കിലും ഒരു ഐറ്റം രണ്ടെണ്ണം മിനിമം ഓർഡർ ചെയ്യണമെന്ന് മനസ്സിലായി.
ആ ജ്യൂസ് ആയതുകൊണ്ട്
ഏത് ജ്യൂസ് ആയതുകൊണ്ട് ജ്യൂസ് രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരേ ഐറ്റം രണ്ടെണ്ണം ആക്കി നമ്മൾ. പിന്നെ ആ സാൻഡ്വിച്ചും അല്ലേ?
സാൻഡ്വിച്ചും.
ഓക്കെ, കൊടുക്ക്. ഇനി പിക്കപ്പ് ഇവിടെ, ഡെലിവറി ഇവിടെയാണെന്ന് കൊടുക്കണ്ടേ?
അത് സ്കാൻ ചെയ്ത് ഓട്ടോമാറ്റിക്കലി വരും.
അവിടെ സ്കാൻ ചെയ്തു.
എന്നാ സ്കാൻ ചെയ്തോളൂ.
ചെയ്തു.
ചെയ്തു. എവിടെ സ്കാൻ ചെയ്തത്?
അതാ
ആ, അതാ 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 ഇത് സ്കാൻ ചെയ്തു. ഇത് ലൊക്കേഷൻ ആണ് അല്ലേ?
വീചാറ്റ് അല്ലെങ്കിൽ അലിപേ വെച്ച് സ്കാൻ ചെയ്യാം.
സ്കാൻ ചെയ്ത് അപ്പൊ ഇവിടെ വരും ഡെലിവറി. ശരി, അപ്പൊ എന്നാ കൊടുക്കൂ. എത്ര സമയം എടുക്കും, എങ്ങനെയൊക്കെ അത് അറിയാം?
അതിപ്പോൾ ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ മനസ്സിലാവും.
ഇപ്പൊ പേയ്മെന്റ് അടിച്ചേ.
ഇല്ലില്ല, പേയ്മെന്റ് അടക്കാൻ പോകുന്നുള്ളൂ.
ഒക്കെ ചൈനീസ് അല്ല, ഇംഗ്ലീഷ് ആയാണ്.
ഇതാ Send it out immediately.
Package fee.
13:51 പറയുമ്പോൾ
1:51.
1:51,
സാധനം എത്തും.
Oh, 20 minutes.
1:51-ൻ്റെയും 2:01-ൻ്റെയും ഇടയിൽ ഇവിടെ
ഓ, ആയിക്കോട്ടെ. ഓ, അത്ര ഇപ്പൊ 1:30 ആയി.
Okay.
20 മിനിറ്റ്, നോ പ്രോബ്ലം, വെയിറ്റ് ചെയ്യാം. വരുമ്പോ ഒരു ചെറിയൊരു രംഗം ഇവിടെ കാണും. കാരണം നമുക്കവിടെ സമയം കാണുമല്ലോ. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മെസ്സേജും വരും.
എനിക്ക് മെസ്സേജ് വരും, പുറപ്പെട്ട മെസ്സേജ് വരും.
അതോടൊപ്പം തന്നെ ഇപ്പൊ 1:30 ആയി. 1:50 സംതിങ്, 20 മിനിറ്റ് അതിന്റെ ഉള്ളിലാണ്, 20-25 മിനിറ്റിന്റെ ഉള്ളിലാണ്. അപ്പൊ അത്രയും സമയം പാർക്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുക. നമ്മൾ ഡ്രോണിന്റെ ഒക്കെ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് വന്നാൽ ഈ സാധനം ഇതിൽ വരുന്നതൊക്കെ എടുക്കാണ് കേട്ടോ. ഇതിലുള്ളിൽ നിന്ന് വരുന്നതും അതിൽ വരുന്നതും ഇങ്ങനെ എടുക്കണമൊക്കെ നമുക്കൊന്ന് ലൈവായിട്ട് ഷൂട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ അതുവരെ നമുക്ക് ഈ ഒരു യന്ത്രത്തിലൂടെ ഈ പാർക്കിലൂടെ ഒരു കുഞ്ഞു സഞ്ചാരം. എല്ലാം യാദൃശ്ചികം അല്ല, യാന്ത്രികം. പാർക്കിലെ ക്ലീൻ ആക്കണ്, റോഡ് ക്ലീൻ ആക്കണ്, വെള്ളം അടിച്ച് തുടക്കണ്. നോക്കിക്കോളി, ഒരു പാർക്കിലെ റോഡ്, പബ്ലിക് റോഡല്ല.
എന്താണ് വെള്ളം ഇങ്ങനെ അടിച്ചിട്ട് തുടച്ചിട്ട് അങ്ങനെ പോണതാ. ആ കഴുകണ വണ്ടി വീണ്ടും വരുന്നുണ്ട്. അത് കഴുകലും പുല്ല് നനക്കലും എല്ലാം നടക്കുന്നുണ്ട് ഒരുമിച്ച്. അടിപൊളി. എന്താ പുല്ലിന് വെള്ളം നനയ്ക്കുന്നുണ്ട്, വെള്ളം ഇവിടെ കഴുകുന്നുണ്ട്, എല്ലാം ഒരുമിച്ചാണ്. ഏയ് ശബാഷ്. വളരെ വലിയ വെള്ളമാണ് അതിനടിയിൽ നിന്ന് അടിക്കുന്നത്. റോഡ് കഴുകലും പുള്ളി നനക്കലും ഒക്കെ നടക്കും. ഈ റോഡിന്റെ സൈഡൊക്കെ എന്ത് വൃത്തിയാണ്. ആദ്യം ഒരാൾ അടിച്ചോരിപ്പോയി, പിന്നെ നേരെ കട പൊടിയൊക്കെ എടുക്കാൻ ഒരാൾ വന്ന്, പിന്നെ അതേ വെള്ളം അടിച്ച് കഴുകി. ഒരു ഇല പോലും ഇവിടെ വീണിട്ടില്ല. മാഷാ അല്ലാ, എന്താ ഇപ്പത് കഥ. എന്ത് ഡ്രോൺ ഇപ്പൊ വരും കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് ഡ്രോൺ ഇവിടെ എത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ സെറ്റപ്പ് ഇവിടെ ഉണ്ട് നോക്കാം. ഇവിടെ ക്യാമറ ഉണ്ട്, എന്തോ ഒരു റഡാർ ആരോ മാർക്ക് വെച്ചത്. എന്തിനാണ് ഈ ആരോ? അത്
അത്
Wind
എയറിന്റെ, കാറ്റിന്റെ,
കാറ്റിന്റെ ദിശ
direction.
വിൻഡിന്റെ. അപ്പൊ ഡ്രോണിന്റെ ഒരു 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 വിമാനം ലാൻഡ് ചെയ്യുന്നത് അല്ലേ, ഒരു ഏവിയേഷൻ ഓഫീസൊക്കെ ഇവിടെ വേണമല്ലോ അല്ലേ, കൺട്രോൾ ഓഫീസേ. വലിയ കാറ്റോ മഴയൊക്കെ ഉണ്ടെങ്കിൽ സാധനം വരില്ലല്ലോ. അപ്പൊ ആ ഡ്രോൺ മഴത്തും വരുമോ? അഥവാ പെട്ടെന്ന് ഇപ്പൊ മഴ പെയ്താൽ എന്തായിരിക്കും? പക്ഷെ അവനക്ക് അറിയാലോ ആ ഡ്രോൺ ഇപ്പൊ ഈ 5 മിനിറ്റ് 10 മിനിറ്റ് മഴ പെയ്യോ ഇല്ലെന്ന് അറിയാലോ.
ഉണ്ടാവും. അത് പിന്നെ മഴ നനഞ്ഞാലൊന്നും പ്രശ്നം, മഴ നനഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും.
വാട്ടർ പ്രൂഫ് ഡ്രോൺ ആയിരിക്കും. വാട്ടർ പ്രൂഫ് ആയിരിക്കുമോ? നനഞ്ഞാ പക്ഷെ നമ്മളെ സാധനം നനയില്ലേ, അതൊക്കെ പാക്കഡ് ആയിരിക്കും അല്ലേ, നല്ല ബോക്സിൽ.
ഇല്ല, ബോക്സ് ഇങ്ങനത്തെ ഒരു ബോക്സ്, അതാ ബോക്സ്.
അതൊക്കെ ഒന്ന് അറിയണം കേട്ടോ. ഇത്തരത്തിലുള്ള ഒരു ബിസിനസ്സാണ് പൊന്നു മക്കളെ ഇനി ലോകത്ത് വിജയിക്കുക. ഏതെങ്കിലുമൊക്കെ പാർക്കിൽ ഇതുപോലെ ഒരു പെട്ടിക്കൂട് കൊണ്ടു വെക്കുക. നമുക്ക് നമ്മളാക്കാതായിട്ട് ഡിസൈൻ ചെയ്തൊക്കെ ഇങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ല.
1.7 കിലോമീറ്റർ,
നമ്മളെ ഡ്രോണ്, നമ്മളെ ഇത് വന്നാ
1.7 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ.
ആ 1.7 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഇപ്പൊ സാധനമുണ്ട്. ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പണ്ട് ഞാനൊരു ഉദ്ഘാടനത്തിന് ഒരു 8 കൊല്ലം മുമ്പ് എൻ്റെ സോഫ്റ്റി ബേ ഉദ്ഘാടനത്തിന് ഇതുപോലൊരു ഡ്രോണിലൂടെ ഒരു ക്യാമറ ഒരു നമ്മളെ കാന്തപുരം AP Abubakar ഉസ്താദിന്റെ മകൻ ഹക്കീം അസരി ഉസ്താദിന് ഡെലിവറി ചെയ്ത ഒരു സ്റ്റേജിൽ വെച്ച വീട് ഇന്നും ഓൺലൈനിൽ കിടപ്പുണ്ട്. എൻ്റെ സ്വപ്നമായിരുന്നു അന്നൊക്കെ ഡ്രോൺ വഴി എന്തെങ്കിലും ഒരു സാധനം ഡെലിവറി ചെയ്ത് കൊടുക്കുക എന്ന്. പലയിടത്തും ഇന്ന് നടക്കുന്നുണ്ട്. അന്ന് 8 കൊല്ലം മുമ്പ് അതൊരു സംഭവമായിരുന്നു. എനിവേ ഇന്ന് ഇതാ ഞാൻ റിയലി അനുഭവിക്കാൻ പോണ്. എൻ്റെ ലൈഫിൽ ആദ്യമാണ് ഇങ്ങനെ ഡ്രോണിലൂടെ ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് കയ്യിൽ വരിക എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഡ്രൈവറില്ല കാറിലും ഇതുപോലെ ഒരെണ്ണം ചെയ്തു. വീഡിയോ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. ആ പോണ്. എന്താ കഥ, നമ്മളാ ഡിജയിൽ കണ്ട ആ സാധനം തന്നെയാണ് അല്ലടാ? ആ ഡിജയിലെ കണ്ട തന്നെയാണ്.
ആ
ഫോക്കസിംഗ് അല്ലേ? അപ്പോൾ ആ ഡ്രോർ അതിൻ്റെ താഴെ തുറക്കും, അതാണ് ഏറ്റവും വലിയ രസം. എന്നിട്ട് ആ പെട്ടീൻ്റെ താഴത്തേക്കാട് പോകും. അയ്യ പോയി, താഴത്തേക്കാട് പോയി. അതാ അവിടെ ക്ലോസ്, അവിടെ ക്ലോസ് ചെയ്ത്. ഇനി ഡ്രോൺ പോയിക്കോട്ടെ, ഇനി ഡ്രോൺ തിരിച്ചു പോയിക്കോളൂ. എന്താ സംവിധാനം! എത്ര ആളുകളുടെ ജോലിയാണ് ഇതോട് പോണത്, എത്ര സേവനമാണ്, പെട്ടെന്നാണ് കാര്യം നടക്കുന്നത്. അയാൾ പോയി. എന്നാ ഞാൻ ഇതെടുക്ക്, ഇതെടുക്ക്. ആണ് ഓർഡർ ചെയ്യുന്ന അയാളെ ഫോൺ നമ്പറിൻ്റെ 4 ഡിജിറ്റ് പാസ്വേഡ്. അയാൾ പോയില്ലേ?
അടുത്ത അല്ല, നമ്മളെ അടുത്ത പാർസൽ രണ്ടെണ്ണം ഓർഡർ ചെയ്തല്ലോ.
ഓ, ഇതിപ്പോ കിട്ടൂലേ? ഇതാ, ഇത് തുറക്ക്, തുറന്നു, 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 തുറന്നു.
柜门已打开，请尽
ഇനി രണ്ടാമത്തെ വരുന്നുണ്ട്. രണ്ടാമത്തെ.
柜
ഇത് വേറെ ഡ്രോണാ
ആ, വേറെ
Yes.
ഇപ്പൊ വരിക.
വേറെ വേറെ.
അത് നമ്മൾ ശ്രദ്ധിച്ചില്ലല്ലേ?
അത് രണ്ട് രണ്ട് പാക്കേജ് അതിൽ പറഞ്ഞിരുന്നു.
പൈസ അല്ലേ? നല്ല തിരിച്ചു കൊടുക്കണോ?
അല്ല, പെട്ടി തിരിച്ചു കൊടുക്കണം. ആ, പെട്ടിയാക്കി തിരിച്ചിടണം.
അവിടെ ഇടണോ അല്ലേ? എടുത്തോ എടുത്തോ.
柜门已打开，请尽快取出餐箱，并将餐箱带入 通柜 门的回收
പെട്ടി തുറന്നിട്ട് മടക്കിയിട്ടിതാ, ഇവര് പറഞ്ഞ പോലെ മടക്കി തിരിച്ചു തന്നത്.
അല്ല, കൊടുത്തില്ലെങ്കിലോ?
处。
ഈ പെട്ടി കൊടുത്തില്ലെങ്കിലോ? എന്തിനാ ആവശ്യമില്ലല്ലോ, എന്തിനു വേസ്റ്റ് ആക്കണല്ലേ? അപ്പൊ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് എടുത്തിട്ട് പെട്ടി അതിനുള്ളിൽ കയറട്ടെ, നമുക്ക് വേണ്ട.
M23, M24.
Unboxing, unboxing, drone delivery unboxing. എന്താ ബാഗ്? അതൊന്നുമല്ല ബാഗ്, അത് ഒരു മഞ്ച ബാഗായി പോയി. ഇത് സൂപ്പർ, ഇത് അടിപൊളി.
Subway.
Sub ഇനി ഇതിൽ പറഞ്ഞ പോലെ ചെയ്യാം. ഇങ്ങനെ പൊന്തിക്കുക, ഇങ്ങനെ പൊന്തിക്കുക, അപ്പം ഇങ്ങനെ ആവും.
എന്താ പോലും പറയണത്?
ഇത് നേരത്തേക്ക്
എന്നാ പൊന്തിക്ക.
ഇങ്ങനെ പൊന്തിച്ചാൽ ഇങ്ങനായി.
നമ്മള് കൊണ്ടുവച്ചിട്ട് കുഴപ്പമില്ല അല്ലേ? ഇതിന് ആവശ്യമില്ലല്ലോ നമുക്ക്.
അറിയില്ല, ഇനി അക്കൗണ്ടിൽ നിന്ന് പൈസ പോകാൻ അറിയില്ല.
ഓക്കെ, ആ ഓക്കെ, നമ്മളിത് അൺബോക്സ് ചെയ്യാം, അല്ല പിൻബോക്സ് ചെയ്യാം. അപ്പൊ നമ്മുടെ കാർ ഇപ്പോഴും ചാർജ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാറ് ചാർജ് നടന്നുകൊണ്ടിരിക്കണേ. ഇനി നമുക്ക് ഈ ഫുഡ് അടിക്കാൻ പോവാണ്. എന്നിട്ട് വേണം ഈ കാറേറ്റ് ഇവിടെ ഒരു റേസിങ് നടത്താനും. എന്താ പാക്കിങ്, സൂപ്പർ പാക്കിങ് അല്ല മക്കളെ ഇതൊക്കെ. എന്താണ് കഥ? ഓ, ഈ പാക്കിങ്ങിന്റെ പൈസയൊക്കെ നമ്മളെടുത്ത് ഈടാക്കിയല്ലോ ഇപ്പൊ ഇതിന് അല്ലേ?
2 yuan.
ആ അടിപൊളി.
കണ്ടോ, ഈ ഒരു കവർ തന്നെ, ഇതന്നെ എന്തപ്പത് ഒരു സ്ലീവേ അവരുണ്ടാക്കിയ രീതി കണ്ട. ഓ, ഇനിയോ ഇതിലെ ഒരു കുത്തില്ലേ, അവിടെ ഒരു കുത്തുണ്ടല്ലോ അല്ലേ? ആ ഒരു കുത്ത് ഇത് കുടിക്കാനെ. Sandwich Subway sandwich, ടൂണയാണ്, മീനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ധൈര്യമായിട്ട് തിന്നാം. ചൂടുണ്ട്. ഹോട്ടലിന്റെ കിച്ചണിന്ന് ചൂടോടെ ഭക്ഷണം കഴിക്കാമല്ലോ. ഡെലിവറി വെറുതെ ട്രാഫിക് ജാം ആവേണ്ട വല്ല ആവശ്യമുണ്ടല്ലേ? ഇത് നല്ല സർവീസ് കേട്ടോ. ഇതുപോലത്തെ കാര്യങ്ങൾ പഠിക്കാനും ഇങ്ങനെ എൻജോയ് ചെയ്യാനും ചൈനയിൽ വരാനും ബിസിനസ് കാന്റൺ ഫെയർ ബിസിനസ്സിലൊന്ന് പങ്കെടുക്കാനും ഇതുപോലെ ഷെൻജൻ ടൂർ നടത്താനും നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഞങ്ങൾ കൊണ്ടുവരാം നിങ്ങളെ. ഡ്രൈവറില്ല കാറിൽ സഞ്ചരിക്കണോ, ആളില്ല ഡ്രോണിൽ ഡെലിവറി ചെയ്യണോ, ഇതുപോലത്തെ കാര്യങ്ങൾ പഠിക്കണം. ഇങ്ങനെ ഒരുപാട് സാങ്കേതിക വിദ്യ ഇവിടെ ചൈനയിൽ വന്നാൽ പഠിക്കാൻ പറ്റും.